ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജലം ജീവാമൃതം. ഇന്ന് നമ്മൾ ഏതൊക്കെയാണ് ജലസ്രോതസ്സുകളെന്നും ജലത്തിൻ്റെ ഉപയോഗം എന്തെല്ലാമാണെന്നുമാണ് പഠിച്ചത്. കുടിക്കുന്നതിനും കൃഷിക്കും മറ്റും ആവശ്യങ്ങൾക്കുമായി നാം ഉപയോഗിക്കുന്ന ജലം എവിടെ നിന്നെല്ലാമാണ് ലഭിക്കുന്നത്? നമുക്ക് ചുറ്റുമുള്ള ജലസ്രോതസ്സുകളെയാണ് നാം ഇതിനായി ആശ്രയിക്കുന്നത്. ജലസ്രോതസ്സുകളിലെത്തുന്ന മഴവെള്ളമാണ് നാം വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഏതെല്ലാമാണ് ആ ജലസ്രോതസ്സുകൾ? കിണറ്, കുളം, തോട്, പുഴ, കായൽ, തടാകം. നിങ്ങളുടെ പ്രദേശത്ത് ഏതെല്ലാം ജലസ്രോതസ്സുകളാണുള്ളത്? കിണറുണ്ട്, കുളമുണ്ട്, തോടുണ്ട്, പുഴയുണ്ട്, പിന്നെയോ കായലുണ്ടോ? ഗ്രാമപ്രദേശങ്ങളിൽ കൂടുതൽ പേരും കുടിവെള്ളത്തിനായി കിണർ ജലമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ നഗരപ്രദേശങ്ങളിലുള്ളവർ പൈപ്പ് വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. ജലസ്രോതസ്സുകളിൽ നിന്നുള്ള ജലം ശുദ്ധീകരിച്ച് പൈപ്പ് വഴിയാണ് അവർക്ക് എത്തിക്കുന്നത്. എനിക്കും വെള്ളം വേണം. ആർക്കൊക്കെയാണ് വെള്ളം വേണ്ടത്? മനുഷ്യന് വെള്ളം വേണം, പക്ഷികൾക്ക് വേണം, മൃഗങ്ങൾക്ക് വേണം. കടുത്ത ദാഹം തോന്നുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ദാഹമുള്ളപ്പോൾ അല്പം വെള്ളം ലഭിച്ചാൽ എന്തൊരു ആശ്വാസമാണല്ലേ. നമുക്ക് മാത്രമല്ല, മൃഗങ്ങളും പക്ഷികളും തുടങ്ങി പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് ജലം അത്യാവശ്യമാണ്. കുടിക്കാനും കുളിക്കാനും കൃഷിക്കും നമുക്ക് ജലം അത്യാവശ്യമാണ്. മറ്റെന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് ജലം ഉപയോഗിക്കുന്നത്? പാചകത്തിന്, പാത്രം കഴുകുന്നതിന്, വസ്ത്രം കഴുകുന്നതിന്, വാഹനങ്ങൾ കഴുകുന്നതിന്, ചെടികൾ നനക്കാൻ, കൈ കഴുകാൻ, കുളിക്കാൻ, കന്നുകാലികളെ കുളിപ്പിക്കാൻ, വീടു നിർമ്മാണത്തിന്, ഇതിനെല്ലാം നമുക്ക് ജലം അത്യാവശ്യമാണ്. ഇങ്ങനെ ജലത്തിന് എത്രയെത്ര ആവശ്യങ്ങളാണ്. വീട്ടിലേക്കും കൃഷിക്കും വ്യവസായങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾക്ക് നാം ജലം ഉപയോഗിക്കുന്നു. Sources of water. Where do we get the water we use for drinking, agriculture and other needs from? We depend on the water sources around us for this. The rainwater that reaches these water sources is used by us for different purposes. What are the sources of water? Well, pond, canal, river, lake, lagoon, stream, etc. What are the water sources in your locality? Well, pond, canal, river, stream, sea, etc.
I too need water. Just imagine how it is when you feel very thirsty. What a relief it is if you get water when you are thirsty. Water is essential not only for us, but for the existence of all organisms in nature like animals and plants. എല്ലാ ജീവജാലങ്ങൾക്കും ജലം അത്യാവശ്യമാണ്, അല്ലെ? അവരുടെ നിലനിൽപ്പിന് ജലം അത്യാവശ്യമാണ്. We need water for drinking, bathing and agriculture. What are the other needs for which water is used? Cooking, washing vessels, washing clothes, washing vehicles, watering plants, agricultural purpose, for drinking. അപ്പോൾ വീടിന് ചുറ്റുമുള്ള ജലസ്രോതസ്സുകൾ കണ്ടെത്തി പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. Find and list water sources around the house. Well കിണർ, പോണ്ട് കുളം, ലേക്ക് തടാകം, കനാൽ, റിവർ പുഴ. നിങ്ങൾക്ക് എന്തൊക്കെ എഴുതാം? സ്ട്രീം തോട്. ജലത്തിൻ്റെ ഉപയോഗങ്ങൾ എഴുതുക. Write down the uses of water. അത് നമ്മളിപ്പോൾ പഠിച്ചു അല്ലേ, ജലത്തിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന്. ആൽബം തയ്യാറാക്കുക. Prepare the album. ജലസ്രോതസ്സുകളുടെ ചിത്രങ്ങൾ ശേഖരിച്ച് ഒട്ടിക്കുക. Paste pictures of water sources. അപ്പോൾ ജലസ്രോതസ്സുകളുടെ ചിത്രം നിങ്ങൾ ശേഖരിച്ച് എന്ത് ചെയ്യണം? ആ ഒരു ചാർട്ട് പേപ്പറിൽ ഒട്ടി പതിപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും പ്രവർത്തനങ്ങളാണ് തന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.